അപ്പോൾ വീട്ടിലെ പണികളൊക്കെ ഒരുങ്ങിയ ശേഷം ഞാൻ എൻ്റെ ഫേസ് ഒന്ന് കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് കാലമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന വെർഡിക്കിൻ്റെ വൈൽഡ് ടെർമറിക് ഫേസ് പാക്കാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ഇനി ആവശ്യമുള്ളവരെന്തായാലും ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇത്രയായിട്ടുണ്ട്.
ഇത് നമുക്ക്
നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ജ്യൂസിൽ, അതേപോലെ തക്കാളി ലെമണിൻ്റെ ഒക്കെ ജ്യൂസിൽ യൂസ് ചെയ്യാം. ഞാൻ എന്തായാലും ഇന്ന് തൈരിലാണിത് മിക്സ് ആക്കിയിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാൻ കൊടുക്കുന്നത്. നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ മുഖമൊക്കെ വാഷ് ചെയ്ത ശേഷം തേച്ച് പിടിപ്പിച്ചാൽ മതി. ഒരു 10 മിനിറ്റിന് കഴിഞ്ഞ ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. മുഖത്ത് വരുന്ന കറുത്ത പാടുകൾ നല്ല ഗ്ലോ ആവാനും നല്ല മിനുസാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും.
ഫേസൊക്കെ.
അപ്പോൾ എന്തായാലും വേണ്ടവർ ഫ്ലിപ്കാർട്ടിൽ സെർച്ച് ചെയ്യുക, ആമസോണിലും അവൈലബിൾ ആണ്. ഇനി ലിങ്ക് വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. 10 മിനിറ്റിന് ശേഷം ഞാൻ കഴുകി കളഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എല്ലാവർക്കും ബൈ.